ഇനി പറയാൻ പോകുന്ന ഒരു വിഷയം നമ്മൾ കാര്യമായി ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വിഷയമാണ്. മാതാപിതാക്കൾ മുഖ്യമായും ശ്രദ്ധിക്കുക. നമ്മുടെ മക്കൾ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു, അവർ വളരുകയാണ്. പഠിച്ചും പ്രവർത്തിച്ചും വിദ്യ അഭ്യസിച്ചും അവർ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ചൊക്കെ പ്രായമായ ചില കുട്ടികൾ, നമ്മുടെ മക്കൾ, അവർക്ക് പ്രായമായി വരുമ്പോൾ മൂന്നാമത്തെ സ്റ്റേജ് ഒരു ഇരുപത്തൊന്ന് വയസ്സ് വരെ, ഇരുപത് വയസ്സ്, പത്തൊമ്പത്, പതിനെട്ട്, ഈ പ്രായത്തിലൊക്കെ അവർക്ക് നല്ല നോളജായിരിക്കും, നല്ല ബുദ്ധി ഉണ്ടാവും. അപ്പോൾ ഈ സമയങ്ങളിൽ നമ്മുടെ മാതാപിതാക്കൾ ആ കുട്ടികളോട് നല്ല മൈൻഡിൽ പെരുമാറുക, നല്ല സ്വഭാവത്തിൽ പെരുമാറുക, നല്ല രൂപത്തിൽ പെരുമാറുക. സംസാര വിഷയങ്ങൾ, സംസാര ഭാഷകൾ ഒന്ന് മാറ്റം വരുത്തുക, നല്ല രൂപത്തിലാക്കുക. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ആ മക്കൾക്ക് മുന്നിൽ നമ്മൾ പരാജയപ്പെട്ടു പോകും, നമ്മൾ മോശക്കാരായി മാറും, നിന്ദ്യന്മാരായി മാറും. എന്ത് ഭ്രാന്തയ്ക്കാണ് ഇമ്മ പറയണത് എന്ന് അവർ ചിന്തിക്കും. നമ്മളെക്കുറിച്ച് സംസാരിക്കാനൊന്നും അറിയില്ല, പെരുമാറാനൊന്നും അറിയില്ല, ഇതേതോ ഒരു പഴഞ്ചൻ ജീവിയാണ് എന്നെല്ലാം നമ്മളെ പറ്റി നമ്മുടെ മക്കൾ മനസ്സിലാക്കും. ചില മക്കൾ തുറന്ന് പറയുകയും ചെയ്യും. കാലഘട്ടം അങ്ങനെയാണല്ലോ. അപ്പം ഇങ്ങനെ നമ്മുടെ മക്കൾ നമ്മളെപ്പറ്റി മനസ്സിലാക്കിയാൽ പിന്നീട് അത് തിരുത്താൻ ആർക്കും സാധ്യമല്ല. പിന്നെ ആ മാതാപിതാക്കൾ എത്ര നല്ല പിള്ള ചമഞ്ഞിട്ടുണ്ടെങ്കിലും ഈ മക്കൾക്ക് മുന്നിൽ അവർ മോശക്കാരായി. അതുകൊണ്ട് തന്നെ മക്കൾ വളർന്നു വരുമ്പോൾ അവരുടെ അന്തസ്സിനും സ്റ്റാറ്റസിനും അനുസരിച്ചു കൊണ്ടുള്ള സംസാരശീലം, പെരുമാറ്റം മാതാപിതാക്കൾ പഠിച്ചേ പറ്റൂ. അങ്ങനെയാണ് ഇന്നത്തെ കാലത്ത് പഠിക്കാൻ ഒരുപാട് സൗകര്യങ്ങളുണ്ട് അല്ലേ? ഒരുപാട് സൗകര്യങ്ങളുണ്ട് ഇന്നത്തെ കാലത്ത് പഠിക്കാൻ. പക്ഷെ ആരും അതിന് തയ്യാറാവുന്നില്ല. എല്ലാവരുടെ കയ്യിലുണ്ട് touch phone, YouTube, Facebook, WhatsApp, ഇല്ലാത്തതൊന്നുമില്ല, എല്ലാതും ഉണ്ട്. പക്ഷേ നല്ല വർത്തമാനങ്ങൾ എവിടെയാണ് കിട്ടുക? നല്ല പെരുമാറ്റങ്ങൾ ഒന്ന് ശീലാക്കാൻ എന്താ ചെയ്യേണ്ടത്? നല്ല സ്വഭാവത്തിലൊന്ന് പെരുമാറാൻ എന്താ ചെയ്യുക? ഇങ്ങനെയുള്ള വിഷയങ്ങൾ പഠിക്കാൻ നമ്മൾ തയ്യാറില്ല. പക്ഷേ നല്ല സ്വഭാവത്തിൽ പെരുമാറണം, അന്തസ്സോടെ നമ്മൾ ജീവിക്കണം എന്നുള്ള മെസ്സേജുകൾ നമ്മൾ കൊടുക്കും പലർക്കും. പക്ഷെ നമുക്കത് ബാധകമല്ല. അപ്പോൾ ഈ രൂപത്തിലാണ് നമ്മുടെ പോക്ക്. അപ്പോൾ അതുകൊണ്ട് മക്കൾക്ക് മുന്നിൽ മാതാപിതാക്കൾ നല്ല രൂപത്തിൽ അഭിനയിച്ചേ മതിയാകൂ. സംസാരം മാറ്റം വരുത്തിയേ ശരിയാകൂ. ഇല്ലെങ്കിലോ മക്കൾക്ക് മുന്നിൽ മാതാപിതാക്കൾ മണ്ടന്മാരായിട്ട് മാറും. അതുകൊണ്ട് തന്നെ നാം ശ്രദ്ധയോടുകൂടി ഇത്തരം കാര്യങ്ങൾ നാം മുഖവിലക്കെടുക്കുക. പറഞ്ഞു വന്നത്, നമ്മുടെ കുട്ടികൾ, ചെറുപ്പക്കാർ, ചെറുപ്പം കുട്ടികൾ, അവരെ ലഹരി കാർന്ന് കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്നു. ആ തിന്നുകൊണ്ടിരിക്കുന്ന ലഹരി, മയക്കുമരുന്ന് പോലെയുള്ള സകലമാന തിന്മ ഈ ചെറുപ്പം കുട്ടികളെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്നു. അതിൽ നിന്ന് ഒരു മോചനമാണ് നമ്മുടെ ക്ലാസ്സിലൂടെ നാം നേടിയെടുക്കേണ്ടത്. അപ്പോൾ ഈ അഭിപ്രായങ്ങളാണ് നമ്മുടെ ക്ലാസ്സിൽ നാം പറയേണ്ടത്. അതുകൊണ്ട് തന്നെ മോശമായിരിക്കുന്ന സംസാരങ്ങൾ അതെല്ലാം മയക്കുമരുന്നും മദ്യവും ഉപയോഗിക്കുമ്പോൾ അവർക്ക് നല്ല സംസാരങ്ങൾ വശമുണ്ടാവില്ല. അവർക്ക് മോശപ്പെട്ടതേ അറിയൂ. നമ്മൾ മുമ്പ് ക്ലാസ്സിൽ പറഞ്ഞ പോലെ ഹറാമിൻ്റെ ഇനങ്ങൾ വയറ്റിൻ്റെ അകത്തുണ്ടെങ്കിൽ ആ ഹറാമിൻ്റെ അംശമുണ്ടാകുമ്പോൾ ഹലാൽ ചിന്തിക്കാൻ കഴിയില്ല. കഴിയോ? കഴിയില്ല. എന്നാൽ ഹലാലായിരിക്കുന്ന ഐറ്റംസ് അകത്തുണ്ടെങ്കിലോ ഹറാമ് ചിന്തിക്കാൻ കഴിയും. അതിനോടൊപ്പം ഹലാലും ചിന്തിക്കാൻ കഴിയും. രണ്ടിനും പറ്റും. നേരെ മറിച്ച് മനുഷ്യർ അവർ സ്വമേധയാ നന്മകൾ ചെയ്യുന്നില്ല. ശരിയാണത്. മനുഷ്യൻ സ്വമേധയാ നന്മകൾ ചെയ്യുന്നില്ല. ആ നന്മകൾ കരുതി കൂട്ടി മനഃപൂർവം അവർ ചെയ്യണം നന്മകൾ. അതുകൊണ്ടാണ് ഒരു നന്മക്ക് ചുരുങ്ങിയത് പത്ത് പ്രതിഫലം അല്ലാഹു തആല തീരുമാനിച്ചത്. ഒരു നന്മക്ക് ചെയ്താൽ പത്ത് പ്രതിഫലമാണ് കിട്ടുന്നത്. ചുരുങ്ങിയതാട്ടോ.
അത് സമയം, സന്ദർഭം, കാലം അതിനനുസരിച്ച് കൊണ്ട് ഈ പ്രതിഫലത്തിന് വർധനവുണ്ടാവും. തിന്മ അങ്ങനെയല്ല. ഒരു തിന്മയ്ക്ക് ശിക്ഷ കിട്ടുന്നത് ആ ഒരു തെറ്റായിരിക്കും. ഒരു തിന്മയ്ക്കുള്ള ശിക്ഷ ഒരു തെറ്റിനുള്ള ശിക്ഷയായിരിക്കും കിട്ടുക. എന്താ കാരണം? തിന്മ സ്വമേധയാ വന്നു പോകും, അത് ഓട്ടോമാറ്റിക് തന്നെ വന്നു പോകുന്നതാണ് തിന്മ. അതുകൊണ്ട് ഒരു തിന്മക്ക് ഒരു തെറ്റിനുള്ള പ്രതിഫലമാണ് കിട്ടുക, ആ ശിക്ഷയാണ് കിട്ടുക. അപ്പം അതുകൊണ്ട് തന്നെ നാം മനസ്സിലാക്കേണ്ടത്, തിന്മയിൽ അകപ്പെടാതെയുള്ള ഒരു ജീവിതം നമുക്ക് കെട്ടിപ്പടുക്കണം. മുഴുവൻ മേഖലയിലും ഫുൾ നൂർക്ക് നൂറ് ശതമാനം തിന്മകൾ വരാതെ ജീവിക്കാൻ ആരെക്കൊണ്ടും പറ്റില്ല. പറ്റും, പ്രവാചകന്മാരാവണം, അതല്ലെങ്കിൽ മഹ്ഫൂലീങ്ങളാവണം, സ്വാലിഹീങ്ങളാവണം, സജ്ജനങ്ങളാവണം. നമ്മൾ സാധാരണക്കാരല്ലേ, അപ്പം നമ്മളെ കൊണ്ടതിന് കഴിയില്ല. അതുകൊണ്ട് കുറേയെല്ലാം നമ്മൾ തെറ്റുകൾ വരാതെ, അഥവാ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ പശ്ചാത്താപവും കൂടി നമ്മൾ ചെയ്യണം. അപ്പോഴേ മനസ്സിലാവുള്ളൂ. ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഓ തെറ്റ് പറ്റിയിട്ടുണ്ട് കേട്ടോ എന്നുള്ള ആ ഒരു ബോധമുണ്ടല്ലോ, അത് വേണം. അപ്പോഴേ മനുഷ്യന് പറയാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയുള്ള ഒരു അവസ്ഥയും കൂടി നമ്മുടെ ജീവിതവുമായി നാം കൂട്ടിച്ചേർത്ത് നന്മയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. അതിനല്ലാഹു നമുക്ക് പടച്ചതമ്പുരാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. യാ അയ്യുഹല്ലദീന ആമനൂ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാം റിജ്സും മിൻ അമലി ശൈത്താനി ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. വിശ്വാസികളെ, ഇന്നമൽ ഖംറു വൽ മൈസിർ, നിശ്ചയമായും നിങ്ങൾ മദ്യം ഒഴിവാക്കണം, ചൂതാട്ടം ഒഴിവാക്കണം, പ്രശ്നം വെക്കൽ ഒഴിവാക്കണം, പ്രതിഷ്ഠ ഒഴിവാക്കണം. പിന്നെയോ രിജ്സും മിൻ അമലി ശൈത്താനി, ഇത് മുഴുവനും ശൈത്താന്മാരുടെ പണിയാണ്. അതുകൊണ്ട് പടച്ച തമ്പുരാനെ ആരാധിക്കുക, അവനിക്ക് സമന്മാരെ ഉണ്ടാക്കരുത്. അതാണ് പ്രതിഷ്ഠ എന്ന് പറയുന്നത്. പടച്ച തമ്പുരാനിക്ക് സമന്മാരെ ഉണ്ടാക്കരുത്. എല്ലാ വിഷയങ്ങളും പടച്ച തമ്പുരാൻ അറിയുന്നുണ്ട് എന്നുള്ള ഒരു ഉത്തമ ബോധത്തോടു കൂടി വേണം നാം ജീവിക്കാൻ. ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ, ഇതെല്ലാം നിങ്ങൾ ഒഴിവാക്കണം, എന്നാൽ നിങ്ങൾക്ക് വിജയം സുനിശ്ചിതമായേക്കാം. ഇതാണ് പടച്ച തമ്പുരാൻ്റെ ഖുർആനിലൂടെ അള്ളാഹു നമുക്ക് പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ നല്ല സമൂഹം വളർന്നു വരണം.
തിന്മകൾ വർജിക്കപ്പെടണം. തലസ്ഥാനത്ത് നന്മകൾ കയറി വരണം. കുടുംബത്തിലായാലും കൂട്ടുകാരിലായാലും നാട്ടുകാരിലായാലും എവിടെയായിരുന്നാലും നന്മകൾ കളിയാടുന്ന ഒരു സമൂഹം നമുക്ക് വേണം. അതിന് വേണ്ടിയിട്ടു അതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവേണ്ടത്. പടച്ച തമ്പുരാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.